ഒഡീഷയിൽ ബി ജെ പിക്ക് ഭരണപ്രതിസന്ധി എന്ന റിപ്പോർട്ട്. ഇരുപതോളം ബി ജെ പി നിയമസഭാ സാമാജികർ വളരെ വൈകാതെ തന്നെ രാജിവെക്കാൻ എല്ലാ തരത്തിലും അവർ തയ്യാറായി കഴിഞ്ഞിരിക്കുകയാണ്. ഇതോടുകൂടി ബി ജെ പിയുടെ അംഗസംഖ്യ എഴുപത്തി എട്ടിൽ നിന്നും നേരെ അൻപത്തെട്ടിലേക്ക് ചുരുങ്ങും. നിലവിൽ ബി ജെ ഡിക്കുള്ളത്, ബിജു ജനതാദളിനുള്ളത് അൻപത്തൊന്ന് സീറ്റുകളാണ്. അതോടൊപ്പം തന്നെ കോൺഗ്രസിന് പതിനാലുമുണ്ട്. B J P M L എമാരിൽ ഇരുപത് പേർ രാജിവെച്ചാൽ കൃത്യമായും അവിടെ ബി ജെ പിയുടെ പതനം തന്നെയായിരിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല എന്ന് നവീൻ പട്നായിക് പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. കോൺഗ്രസും അതുപോലെ ബി ജെ ഡിയും കൂടെ ചേർന്നുകൊണ്ടുള്ള സംയുക്ത സർക്കാർ ഒഡീഷയിൽ അധികാരത്തിൽ വരും എന്ന് വ്യക്തമാക്കാൻ വേണ്ടിയാണ് നവീന്റെ രാഷ്ട്രീയ നീക്കം. B J P M L എമാർ രാജിവെച്ചാൽ അവിടെ ഉപതെരഞ്ഞെടുപ്പ് വരും. അതിലൂടെ ബി ജെ ഡി അധികാരത്തിലേക്ക് വരാനുള്ള തീവ്ര ശ്രമമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഒഡീഷയിൽ മൊത്തം നൂറ്റി നാൽപ്പത്തേഴ് സീറ്റുകളാണ്. കേവല ഭൂരിപക്ഷത്തിന് വേണ്ടത് എഴുപത്തിനാല് സീറ്റുകളാണ്. എഴുപത്തിനാല് സീറ്റുകൾക്കപ്പുറത്തേക്ക് കേവല ഭൂരിപക്ഷം നേടിക്കൊണ്ട് ബി ജെ പി ഇത്തവണ ചരിത്ര വിജയം നേടിയെടുത്തപ്പോൾ അവിടെ ഏറ്റവും പ്രാധാന്യത്തോടെ കണ്ടത് നവീൻ പട്നായിക്കിനെ കടന്നാക്രമിക്കാൻ ബി ജെ പി ഉപയോഗിച്ച തെറ്റിദ്ധാരണാജനകമായിട്ടുള്ള വാർത്തകൾ പരത്തിയുള്ള ആ രീതിയായിരുന്നു. എപ്പോഴും കള്ളപ്രചരണം നടത്തുന്ന ബി ജെ പിയുടെ I T സെല്ലിനെ കുറിച്ചും കൃത്യമായി നവീൻ പട്നായിക് തുറന്നടിച്ചു. അമിത് മാളവിയ ഉൾപ്പെടെയുള്ളവർ ഏത് രീതിയിലാണ് I T വിങ്ങിനെ കൈകാര്യം ചെയ്യുന്നത് എന്നുള്ളത് കൃത്യമായി തന്നെ തനിക്കറിയാമെന്നും അതിന് മൂക്കുകയറിടേണ്ട സമയമായി കഴിഞ്ഞിരിക്കുന്നുവെന്നും നവീൻ പട്നായിക് പറഞ്ഞു. രാജ്യസഭയിൽ ഇന്ത്യ മുന്നണിയിൽ ഞങ്ങൾ ഒറ്റക്കെട്ടായി പ്രവർത്തിക്കും. ഇനി ബി ജെ പിയുടെ ഒരടവും നടക്കില്ല. കേന്ദ്രത്തിൽ ബി ജെ പി കാലാവധി തികയ്ക്കില്ല. കാരണം ജനങ്ങൾ വെറുത്തു തുടങ്ങിയിരിക്കുന്നു നരേന്ദ്രമോദിയെ. നരേന്ദ്രമോദി തൻ്റെ ഒരു കൂട്ടുകാരൻ തന്നെയായിരുന്നു മുൻ കാലഘട്ടങ്ങളിൽ. എന്നാൽ അദ്ദേഹം ഇപ്പോൾ എടുക്കുന്ന തീരുമാനമെന്നത് ബി ജെ ഡിയെ തകർത്ത് ഒഡീഷയിൽ എല്ലാ രീതിയിലും ആധിപത്യം സ്ഥാപിച്ചു കളയാമെന്നുള്ള വ്യഗ്രതയാണ്. അത് വെള്ളത്തിൽ വരച്ച വരയായി മാറുമെന്നും ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഇനിയും ഉണ്ടാകുമെന്നും നിലവിൽ ബി ജെ പി ടിക്കറ്റിൽ നിന്നും ജയിച്ച പലരും രാജിവെക്കുകയും ഒഡീഷയിൽ ഉപതെരഞ്ഞെടുപ്പ് ഉണ്ടാവുകയും ചെയ്യുമെന്നും നിങ്ങൾ കാത്തിരുന്നോ കണ്ടോളൂ എന്നുമാണ് നവീൻ പട്നായിക് മാധ്യമങ്ങളോട് പറഞ്ഞിരിക്കുന്നത്. ഒഡീഷയിൽ കൃത്യമായ പോരാട്ടം ഇനിയാണ് നടക്കാൻ പോകുന്നതെന്നും അദ്ദേഹം പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. കേട്ടപാടെ ബി ജെ പി നേതൃത്വം അങ്കലാപ്പിലായി കഴിഞ്ഞിരിക്കുകയാണ്. അധികാരം ലഭിച്ചത് മുതൽ ബി ജെ പിക്ക് അത് വലിയ രീതിയിൽ ഭാരമായി തോന്നുകയുമാണ്.